Chekadi Kattakandi കോളനിയിലെ ബിന്ദുവിനും മകൾക്കും 8 വർഷം മുമ്പാണ് പഞ്ചായത്ത് വീട് വെച്ച് നൽകിയത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിഥികളായി ചിതലുകളുമെത്തി. ഇവർ പിന്നീട് തിരിച്ചു പോയതേയില്ല. സിമന്റ് തറയിൽ വളർന്ന ചിതൽപ്പുറ്റുകൾ ആദ്യമൊക്കെ തട്ടിക്കളഞ്ഞു. പക്ഷേ വൈകാതെ വീട് മുഴുവൻ ചിതൽപ്പുറ്റുകളാൽ നിറഞ്ഞു. ഒഴിവാക്കാൻ പല മാർഗങ്ങളും പരീക്ഷിച്ചു. ഒടുവിൽ വീട് ചിതലുകൾക്ക് വിട്ടുകൊടുത്ത് അമ്മയും മകളും മുത്തശ്ശിയുടെ വീട്ടിലേക്ക് മാറി.
ഇത് ചെറുങ്ങനെ ഫസ്റ്റ് തന്നെ എൻ്റെ ഇത് ഉണ്ടായിരുന്നു വീട് പണിയെടുക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നറിയോ പുറ്റു വന്ന് വിചാരിച്ചു കുറേ ഇത്. പിന്നെ നോക്കുമ്പോൾ ഇത് പിന്നെയും പിന്നെയും പൊന്തി വരിക. പിന്നെ നോക്കുമ്പോൾ ഈ ശരീരത്തിലേക്ക് എൻ്റെ ഒരു അവിടുത്തെ നമ്മുടെ ഭാര്യൻ്റെ അനിയത്തിൻ്റെ ശരീരത്തിലേക്ക് ഇത് പിടിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ദൈവം തുള്ളുന്നില്ലേ, അതേപോലെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ അവിടെ ആരും താമസമില്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഞങ്ങൾ ഇറച്ചിത്തിനാണെങ്കിൽ പുറത്ത് പോയി കഴിക്കുക, വീട്ടിലൊന്നും കഴിക്കാൻ പറ്റില്ല. കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ കാര്യം അവൻ്റെ കാര്യം പോക്കാം. അങ്ങനെ ഒരാൾ വന്ന് അറിയാണ്ട് കാൽ കൊണ്ട് ചെരുപ്പ് കൊണ്ട് തട്ടിപ്പോയി. അവർ ഒരു മാസം എൻ്റെ കിടപ്പിലെ എൻ്റെ പിന്നെ വന്നിട്ട് ഇവിടെ മാപ്പ് പറഞ്ഞു. ഇവിടെ വന്നിട്ട് അവരെ ഇതിൽ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. അന്നേരം അവരെ ഒന്ന് മാറി. അങ്ങനെ ഉണ്ടായിരുന്നു.
വീട്ടിൽ ചിതൽപ്പുറ്റുകൾ വളരുന്നത് ദൈവസാന്നിധ്യമുള്ളതിനാലാണെന്ന വിശ്വാസത്തിലാണ് കോളനി നിവാസികൾ. വിശേഷ ദിവസങ്ങളിൽ ഇവിടെ പൂജകളും നടക്കുന്നുണ്ട്. ബിന്ദുവും മകളും ഇപ്പോൾ താമസിക്കുന്ന മാരയുടെ വീട് തകർച്ചയുടെ വക്കിലാണ്. തങ്ങൾക്ക് പഞ്ചായത്ത് പുതിയ വീട് നിർമ്മിച്ചു നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. Mathrubhumi News, Wayanad.
കമലുണ്ട് Wayanad ടിൽ നിന്ന് വിവരങ്ങളായി. കമലേട്ടെ, ഇതൊരു വിശ്വാസം ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് മനുഷ്യൻ ജീവിക്കാനുള്ള അവസ്ഥയുമൊക്കെയാണ്. ഇത് കണ്ടപ്പോൾ എൻ്റെ നാട്ടിൽ എൻ്റെ കുറച്ച് വീടുകൾക്കപ്പുറത്ത് ഇതുപോലെ ഒരു വീട്ടിൽ പുറ്റുള്ളതും പിന്നെ അവർ ആ മുറി അതിനായിട്ടങ്ങ് മാറ്റി വെച്ചിരിക്കുന്നു, വീട് വേറെ പണിയുന്ന സാഹചര്യമാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്. ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണിത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പോലെ ആ വിശ്വാസമൊക്കെ കൂട്ടി കുഴഞ്ഞ് കിടക്കുകയാണ്, ഒന്നും അല്ലേ, ഒരു പ്രത്യേക അവസ്ഥയാണ്.
ദിവിഷ പറഞ്ഞതുപോലെ തന്നെ മറ്റൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ വിശ്വാസവും കൂടി അതിൽ വരുന്നത് കൊണ്ട് ഇതിങ്ങനെ വാർത്തയാകുന്നതിലും ചർച്ചയാകുന്നതിലും ഒക്കെ തന്നെ ആ കോളനിക്കാർക്ക് വിയോജിപ്പുണ്ട്. ഇത് ഷൂട്ട് ചെയ്യുന്നതൊന്നും അവർക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല. ഇത് അടിയ സമുദായമാണ്, Wayanad ടിലെ ഗോത്ര വിഭാഗമാണ്. വളരെ കുറച്ച് ആളുകളൊക്കെയുള്ളൂ. പക്ഷേ ഒരുപാട് ആചാരങ്ങളും വിശ്വാസങ്ങളും പരമ്പരാഗത കലാരൂപങ്ങളും, ഗദ്ദിക എന്നൊരു കലാരൂപമൊക്കെ അവരുടേതായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഗോത്ര വിഭാഗമാണ്. തിരുനെല്ലി പഞ്ചായത്തിലാണ് കൂടുതലും അവരുള്ളത്. ഇത് പുൽപ്പള്ളി ചേകാടിയിലാണ് ഈ കോളനി. അവിടെയാണ് ഈ ബിന്ദുവും മകൾ ബീനയും താമസിച്ചിരുന്നത്. അവർക്ക് ഏതാണ്ട് 8 വർഷം മുമ്പ് പഞ്ചായത്ത് അനുവദിച്ച വീടാണ്. വീട് പണിത് അവിടെ താമസം തുടങ്ങിയപ്പോൾ തന്നെ സിമന്റ് ഇട്ട തറയാണ്, പക്ഷേ അവിടെ ചെതൽപ്പുറ്റുകൾ വളർന്നു വരുന്നു. ആദ്യമൊക്കെ അമ്മയും മകളും കൂടി അത് വൃത്തിയാക്കിക്കൊണ്ടേയിരുന്നു. പക്ഷേ കൂടിക്കൂടി വന്നു, വലിയ പുറ്റുകൾ വന്നു. പല മുറിയിലും വീടിനകത്തേക്ക് തന്നെ കയറാൻ പറ്റാത്ത രീതിയിൽ പുറ്റുകൾ വളർന്നു. അപ്പോഴവർ തൊട്ടടുത്ത് തന്നെ ഈ ബിന്ദുവിൻ്റെ അമ്മ മാര താമസിക്കുന്നുണ്ട് ഒരു കുടിലിൽ. അങ്ങോട്ട് അമ്മയും മകളും താമസം മാറി. അതിന് പിന്നാലെ ഈ കോളനിയിലെ ചിലർ തന്നെ വിശ്വാസത്തിൻ്റെ ഭാഗമായാണ്, ദൈവിക സാന്നിധ്യമാണ് എന്നൊക്കെ ഉള്ള വിശ്വാസത്തിൽ അവിടെ വിളക്ക് കത്തിക്കലും അത്തരം കാര്യങ്ങളൊക്കെ തുടങ്ങി. എന്തായാലും ഇപ്പോൾ ബിന്ദുവിനും ബീനയ്ക്കും അടച്ചുറപ്പുള്ളൊരു വീടില്ല. ഈ അമ്മയുടെ വീട് വളരെ പഴയ വീടാണ്, അതേതാണ്ട് വീണു പോകാവുന്ന ഒരു അവസ്ഥയിലാണ്. അവർ ഇപ്പോൾ പഞ്ചായത്തിൽ വീണ്ടും വീട് വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സാങ്കേതിക തടസ്സമുണ്ടാവും സ്വാഭാവികമായിട്ടും. ഒരാൾക്ക് വീട് അനുവദിച്ചതാണ് 8 വർഷം മുമ്പ്.
അതെ അതെ,
അതൊക്കെ പരിഹരിച്ച് തങ്ങൾക്കൊരു വീട് കൂടി നൽകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. പക്ഷേ ദിവിഷ് പറഞ്ഞതുപോലെ ഇത് വിശ്വാസവും ആ ഒരു പ്രകൃതിയുടെ ഇതും എന്തൊക്കെയാണെങ്കിലും ഈ സിമന്റ് ചെയ്ത തറയിൽ ഇങ്ങനെ ചിതൽപ്പുറ്റുകൾ വളരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അതും ചെറിയ പുറ്റൊന്നുമല്ല, വലിയ വലിയ പുറ്റുകൾ. അത് ഇതുപോലെ എല്ലാം കൂടി കൂടിക്കലർന്ന ഒരവസ്ഥയാണ് ആ കോളനിയിൽ. എന്തായാലും ദിവിഷ്.
ശരിയാണ്. അതൊരു പ്രത്യേക അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു അവിടുത്തെ ജനപ്രതിനിധികളും കുഴഞ്ഞു പോകുന്ന സ്ഥിതിയാണ്. എങ്ങനെ വീട് അനുവദിക്കാൻ കഴിയും, ഇത് മാറ്റാൻ കഴിയില്ല അല്ലേ? അതവർ കൂടിയാലോചിച്ച് ആ സമുദായത്തിൻ്റെ അംഗങ്ങളൊക്കെ ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതവർക്ക് വിടാം. നമുക്ക് ഈ ഒരു കാഴ്ച പങ്കുവെച്ചു എന്ന് മാത്രം. ശരി കമലേട്ടാ.